എല്ലാ ഓണക്കാലത്തും നമ്മൾ ചെയ്യാറുള്ള ഒരു പതിവ് രീതിയാണ് കേട്ടോ ഇത്. പുതിയ തെങ്ങിൻ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാറ് ഈ സമയത്താണ്. ഈ വർഷവും നമ്മൾ പതിവ് തെറ്റിക്കാതെ അതുപോലെ തെങ്ങിൻ തൈകൾ വെച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അതുപോലെ മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ച തൈകളാണ് ഈ കാണുന്നതൊക്കെ. അതൊക്കെ ഉഷാറായിട്ട് തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം നമ്മൾ കുറച്ച് കവുങ്ങിൻ തൈകൾ കൂടി വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിരോട് ചേർന്ന് കുറച്ച് കവുങ്ങിൻ തൈകളാണ് ആദ്യം വെച്ച് പിടിപ്പിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും നടാൻ കണക്കാക്കി മുന്നേ പാകി മുളപ്പിച്ച് വെച്ചതാണ് ഈ തൈകളൊക്കെ. കവുങ്ങിൻ തൈകളൊക്കെ നട്ടതിന് ശേഷം തെങ്ങിൻ തൈ നടാൻ വേണ്ടി കുറച്ച് ആഴത്തിലുള്ള കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും അമ്മയും ഒരുമിച്ച് ചേർന്നാണ് ഈ കുഴികളൊക്കെ എടുത്തത്. തെങ്ങിൻ തൈ നടാൻ വേണ്ടി നേരത്തെ എടുത്തതിനേക്കാൾ കുറച്ചുകൂടി ആഴത്തിലുള്ള കുഴികൾ വേണം എടുക്കാൻ. കുഴിയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പാകി മുളപ്പിച്ച് വെച്ച തൈ നമ്മൾ നേരത്തെ എടുത്തു വെച്ച കുഴിയിലേക്ക് മാറ്റി നടേണ്ടതുണ്ട്. നമ്മുടെ പറമ്പിൽ നല്ല വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് തന്നെ തൈ നട്ട് ഒരു ആറ് ഏഴ് വർഷം ആകുമ്പോഴേക്ക് തന്നെ കായ്ഫലങ്ങളൊക്കെ കിട്ടി തുടങ്ങാറുണ്ട്. സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്ന പണ്ട് അച്ചമ്മ പഠിപ്പിച്ചു തന്ന ഒരു ചൊല്ലാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. തൈയെല്ലാം നട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ വീട്ടിലെ അരുമപ്പശുക്കളുടെയും അമ്മയുടെയും സ്നേഹപ്രകടനമാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം.